മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രം അവസാന ദിനത്തോട് അടുക്കുമ്പോഴും നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്.
പതിവ് പോലെ ബ്രഹ്മശ്രീ മൂർക്കന്നൂർ ശ്രീഹരി നമ്പൂതിരിയുടെ ശ്രീമദ് ഭാഗവത പാരായണത്തോടെ പരിപാടികൾക്ക് തുടക്കമായി. ബാബുസ്വാമി, ഡോക്ടർ വിശ്വനാഥൻ നമ്പൂതിരി, കോട്ടയം എൻ സോമശേഖരൻ, ശ്യാം പ്രസാദ്, വടക്കാഞ്ചേരി വിജയൻ മേനോൻ, ശ്രുതി ശ്യാം, പുല്ലൂർ മണ്ണ മണിവർണ്ണൻ നമ്പൂതിരി, സത്രാചാര്യൻ തുടങ്ങിയവരുടെ പ്രഭാഷണങ്ങൾക്ക് ശേഷം നാരായണീയ പാരായണവും അന്നദാനവും നടന്നു. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സംപൂജ്യ ശ്രീമദ് പൂർണ്ണ അമൃതാനന്ദപുരി സ്വാമിജിക്ക് പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു.
ഹരേ കൃഷ്ണ. ഇന്ന് സത്രത്തിൻ്റെ പത്താമത്തെ ദിവസമാണ്. ഇന്ന് ഇതുവരെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് ആചാര്യന്മാർ വന്നു പോയിട്ടുണ്ട്. കൊല്ലത്തുനിന്ന് ബാബുസ്വാമി വന്നിട്ടുണ്ട്, വടക്കാഞ്ചേരി വിജയൻ മേനോൻ, ശ്യാം പ്രസാദ്, അങ്ങനെ നിരവധി ആചാര്യന്മാർ പ്രഭാഷണം കഴിഞ്ഞു. ഇനി വൈകിട്ട് അമൃതാനന്ദമയി മഠത്തിൽ നിന്ന് സ്വാമി അമ്മയുടെ ഏറ്റവും അടുത്ത ശിഷ്യൻ വരുന്നുണ്ട്. അതിനുശേഷം കുറേ കലാപരിപാടികൾ നടക്കുന്നുണ്ട്. വളരെയധികം ആളുകൾ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അന്നദാനം സഫീഷ്യൻ്റ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. വളരെ വളരെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. ലൈവായിട്ട് പല ആളുകളും ഇത് കാണുന്നുണ്ട്. അങ്ങനെ ഇത് ക്ഷേത്രത്തിൻ്റെ ഉയർച്ച ഓരോ ദിവസവും ചെല്ലുന്തോറും ഉയർന്നു ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വന്ന് വരുന്ന ആളുകൾക്ക് അതിൻ്റെ ഒരു പ്രത്യേക അനുഭൂതി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ശേഷം മനസ്സിലാവുന്നുണ്ട്. ഭഗവാന്റെ ഒരു ശക്തി മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഇത് വലിയൊരു മഹാസത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ദിവസം കൂടിയാണ് സത്രത്തിനുള്ളത്. നാളെ ഉച്ചയോടുകൂടി സത്ര സമാപന പൂജകൾ നടക്കും, ആറാട്ടുണ്ടാവും. ഇന്ന് അവതാരം നടക്കുന്നത് കൽക്കി അവതാരമാണ്. നാളെ കൃഷ്ണൻ്റെ കൃഷ്ണ മഹാവിഷ്ണു അവതാരമാണ്. അപ്പോൾ പരമാവധി എല്ലാ ആളുകളും നാളെയും കൂടി പങ്കെടുത്ത് ഈ സത്രത്തിൽ പങ്കെടുത്ത് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവണമെന്ന് ഭഗവത് നാമത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.